ജൂതന്മാരെ കുറിച്ച് ഉസ്താദുമാരുടെ കാഴ്ചപ്പാടുകൾ ഒന്ന് കേട്ടോ. നഖത്തിന്റെ ഇടയിലാണ് വിരോധം. ഇറാന്റെ മുന്നിൽ ഇസ്രായേൽ അടിപതറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കേട്ടോ ഉസ്താദ് അണികൾക്ക് കൊടുക്കുന്ന സന്ദേശം.
ആ മുറ്റത്ത് നിൽക്കുന്ന പനയില്ലേ, അതിന്റെ പിന്നിൽ ജൂതന്മാർ വന്ന് ഒളിച്ചിരിക്കും. ഇവിടുത്തെ മുസൽമാന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ. അന്ന് എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? ഈ മരത്തിന്റെ പിന്നിലും ഈ വൃക്ഷത്തിന്റെ പിന്നിലും ഈ പാറയുടെ പിന്നിലും ജൂതൻ ഒളിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? അന്ന് ഈ പാറകൾ സംസാരിക്കും, എന്റെ വാക്കല്ല. ആകാശത്തിന്റെ മുകളിൽ, അർശിന്റെ സിംഹാസനത്തിന്റെ മുകളിൽ, സിംഹാസനത്തിന്റെ അധിപനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയാതെ ഒരു കാര്യം പറയാത്ത ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നു, യഖ്തബി അൽ യഹൂദിയ മിൻ വറാഇൽ ഹജരി വശ്ശജർ. വൃക്ഷത്തിന്റെയും കല്ലുകളുടെയും പിന്നിൽ ജൂതന്മാർ ഒളിച്ചിരിക്കും. ഫയഖൂലുൽ ഹജറു വശ്ശജറു, ഈ വൃക്ഷവും കല്ലും അതുപോലെ തന്നെ മരങ്ങളും വിളിച്ചു പറയും, യാ അബ്ദുല്ലാഹ് യാ മുസ്ലിം തആൽ ഖൽഫി യഹൂദിയുൻ ഫഖ്തുൽഹു. കല്ല് വിളിച്ചു പറയുന്ന കാര്യമാണ്. CCTV camera വെക്കണ്ട, ആരാ എവിടെ ഒളിച്ചിരിക്കുന്നത് നോക്കാൻ. അള്ളാഹുവിന്റെ റസൂലാ പറഞ്ഞത്, ജൂതന്മാര് കല്ലിന്റെയും വൃക്ഷത്തിന്റെയും പിന്നിൽ ഒളിച്ചിരിക്കുമ്പോ അതുവഴി പോകുന്ന മുസ്ലിമിനോട് പറയും, എന്റെ പുറകിലടാ യവൻ ഇരിക്കുകയാണ്, വന്നിട്ട് അവനെ കൊല്ലടാ എന്ന് പറയും. പ്രകൃതി പോലും ഈ ജൂത,
അതായത് കല്ലിനും മരത്തിനും ഒക്കെ മുസ്ലിങ്ങളെയൊക്കെ നേരത്തെ തന്നെ തിരിച്ചറിയുന്നത് കൊണ്ടേ ഒരുത്തൻ വരും, അപ്പൊ കല്ല് കാണുവാൻ മുറിയനാണ്, ഡാ എന്റെ പുറകിലൊരു ജൂതനിരിപ്പുണ്ട്, പെട്ടെന്ന് വന്ന് കൊന്നിട്ട് പോടാന്ന് കല്ലും മരവും ഒക്കെ വിളിച്ചു പറയുന്നത്. എന്റെ പൊന്നു ഉസ്താദേ, ഇതൊക്കെ ഇന്നത്തെ യുവതലമുറയിലെ തലച്ചോറ് ഉപയോഗിച്ചിട്ട് ചിന്തിക്കുന്ന ആളുകളോടൊന്ന് പറഞ്ഞേക്കണേ. കാരണം നിങ്ങളൊക്കെ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ആളുകളാണ് ഖുർആൻ പറഞ്ഞത് പ്രകാരം. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും. പക്ഷെ ഇന്നത്തെ തലമുറയോടുകൂടി ഇതൊക്കെ ഒന്ന് പോയി പറഞ്ഞേക്കണേ.
പിശാചുക്കൾക്കെതിരാവുന്ന കാലം അള്ളാഹു എത്രയും വേഗം അത് ആജിലാക്കി തരട്ടെ എന്ന് നമുക്ക് ദ്വാരക്കാം. അത് ലോകാവസാനത്തിന്റെ
ജൂതനോടുള്ള വിരോധം ഇവർക്ക് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നബി അന്ത്യശ്വാസം വലിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ അവസാനത്തെ ജൂതനെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് നിങ്ങളൊക്കെ വകവരുത്തണേ എന്ന് പറഞ്ഞിട്ടാണ് തീർന്നത്. അതായത് ചത്തു കഴിഞ്ഞാലും നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കല്ലേ, നിങ്ങൾ കൊന്നും കൊലവിളിച്ചും കൊല്ലപ്പെട്ടും തന്നെ അങ്ങോട്ട് തീർന്നേക്കണേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവസാനം ജൂതന്മാരുണ്ടല്ലോ നിങ്ങളുടെ വാൾത്തലപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കല്ലിന്റെയും മരത്തിന്റെയും ഒക്കെ പുറകിൽ പോയി ഒളിക്കുമ്പോൾ വിഷമിക്കണ്ട, CCTV ക്യാമറയൊന്നും വേണ്ട, കല്ലും മരവും വിളിച്ചു പറയും എന്റെ പുറകിലൊരു ജൂതനുണ്ടോ, ഓടി വന്ന് കൊന്നോടാന്ന്. എവിടെ നിന്ന് വരുന്നു നിങ്ങളൊക്കെ?
അടയാളമാണ്.
അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. ഓ, ഇന്ന് സങ്കടപ്പെടുക.
നബി നേരത്തെ തന്നെ പറഞ്ഞത് എനിക്ക് ശേഷം 100 വർഷമേ ലോകമുണ്ടാകത്തുള്ളൂ എന്നാണല്ലോ. നബി കഴിഞ്ഞിട്ട് എത്രയായി? 1400. എന്തുവാടേ ഇതൊക്കെ?
ആരാ സങ്കടപ്പെടുന്നത്? അമേരിക്കയുടെ ജോ ബൈഡൻ എന്ന ജോസഫ് ബൈഡൻ, വൈറ്റ് ഹൗസിന്റെ അധിപനായ ജോസഫ് ബൈഡൻ എന്ന ജോ ബൈഡൻ സങ്കടപ്പെടുന്നു. എന്തേ നിങ്ങൾ അവസാനിപ്പിക്കുന്നില്ലേ? ഇസ്രായേൽ ജനതയുടെ ജീവന് വിലയുണ്ട്. ഇതാരാ പറയുന്നത്? ഇതാരാ പറയുന്നത്? നാളിതുവരെ കൊല്ലാ കൊല ചെയ്തപ്പോൾ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾക്കപ്പുറത്ത് ഇന്ന് ഇവരെ തിരിച്ചടിക്കാതെ ഇതെല്ലാം കണ്ടും കൊണ്ടും അലിഞ്ഞും വേദനിച്ചും സങ്കടപ്പെട്ടും കഴിഞ്ഞ ഒരു സമൂഹത്തിന് തിരിച്ചടിക്കണമെന്ന ഓർമ്മ വന്നപ്പോൾ, തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ കരച്ചിൽ തുടങ്ങി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന്. ചില കേന്ദ്രങ്ങളൊക്കെ പൊട്ടിക്കരയുന്ന കണ്ടാൽ ഇത്രയും നാൾ ഇവനൊക്കെ എവിടെയായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഈ ഏഴംകുളത്തെ ഒരു വീട്ടിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ നിങ്ങളുടെ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പാല് കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കൂല എന്ന് പറഞ്ഞ് ഏഴംകുളത്തെ വീട്ടിലേക്ക് കയറി വന്നിട്ട് ഏതെങ്കിലും ഒരു കശ്മലൻ, ഏതെങ്കിലും ഒരു കലാപകാരി ആ നിങ്ങളുടെ ഭാര്യയുടെ സ്തനത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് തടഞ്ഞിട്ട് പറയുന്നു കുഞ്ഞിന് പാല് കൊടുക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാ? ഞാനാണെങ്കിൽ മണ്ട അടിച്ച് പൊട്ടിച്ച് കളയും. ഇതല്ലേ ഹമാസിന്റെ ആളുകൾ ചെയ്യുന്നുള്ളൂ.
അല്ല, ഇതൊക്കെ പറയുമ്പോഴാണ് അസ്മാ ബിന്ത് മർവാന്റെ ചരിത്രമൊക്കെ നമുക്ക് ഓർമ്മ വരുന്നത്. 5 മക്കൾ, 5ഓ 4ഓ. അവസാനത്തെ കുഞ്ഞ് ചെറിയ കുഞ്ഞ്, 5 മാസവും കണ്ട പ്രായമേ ഉള്ളൂ. അത് മുല കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ നബിയുടെ കിങ്കരന്മാർ ആ വീട്ടിലേക്ക് ചേറി ചെന്നു. രാത്രിയാണ്, ഒരു പെണ്ണിനെ എതിരിടാൻ ചെല്ലുന്നത് ആ രാത്രി. എന്നിട്ട് ആദ്യം മാറിൽ നിന്നും കുഞ്ഞിനെ വലിച്ചെടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. ആ സ്ത്രീയുടെ മാറിലേക്ക് ആഴത്തിൽ കഠാര വലിച്ചൂരി, ആഴത്തിലിറക്കി എന്നിട്ട് വലിച്ചൂരി. ആ ഇറ്റിറ്റു വീഴുന്ന ചോരത്തുള്ളികളുമായിട്ട് പ്രവാചകന്റെ മുന്നിൽ കൊണ്ടുപോയി, പ്രവാചകരെ, ഞാൻ ആ സ്ത്രീയെ തീർത്തിട്ടുണ്ട് കേട്ടോ, രാത്രിയാണ് പോയത് ഭീരുവിനെ പോലെ, ഞാൻ ഒരാളല്ല, ഒരു സ്ത്രീയെ എതിരിടാൻ അവരുടെ എഴുത്തിനെ ഭയന്ന് നബിയെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതി എന്ന കാരണത്താൽ കൊന്നു കേട്ടോ. ഉടനെ നബി, നിനക്ക് സ്വർഗമുണ്ട് കേട്ടോ, അതാ അനുയായികളെ എല്ലാരും ഇവിടെ വന്നടാ. ആ ശരി, എല്ലാരും വന്നു. നാളെ അല്ലാഹു എന്നോടൊപ്പം സ്വർഗം കൊടുക്കുന്ന ഒരാളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകട്ടെയോ? ആ, ഇവനാണത്, ശരിയാണ്. കാരണം നബിക്ക് വേണ്ടി നബി എതിർത്ത ഒരു സ്ത്രീയെ കൊന്നിട്ട് വന്നില്ലേ? ഓ സമാധാനം.
ശരി, നല്ല അനുയായി, നല്ല നേതാവ്, അതല്ലേ ഹമാസ് ചെയ്തുള്ളൂ. ഹമാസിനെ പിന്തുണയ്ക്കുന്ന, ഹമാസിനെ വീരശൂര പരാക്രമികളായി കാണുന്ന ഈ നരാധമനായിട്ടുള്ള മൊയ്ലിയാര് കള്ളൻ, ഈ തീവ്രവാദി, ഈ ഭീകരൻ ഇന്ത്യൻ ആർമിയെ കുറിച്ച് പറയുന്നത് നമ്മൾ കേട്ടതാണെങ്കിലും ഈ സാഹചര്യത്തിൽ അതുകൂടി ഒന്ന് കണക്ട് ചെയ്തേ ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്.
ജിഹാദിലൂടെ പാഴ്സി മതത്തെ
കാരണം ഇപ്പോഴേ ഇവനെയൊക്കെ നമുക്ക് എടുത്തിട്ട് അലക്കാൻ പറ്റും. ഇപ്പോഴേ ഇവന്റെയൊക്കെ ലക്ഷ്യം എന്താണ് എന്ന് നമുക്ക് പബ്ലിക്കിന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. ഒരാൾക്കെങ്കിലും വെളിവ് വെച്ചാൽ അത് മതി. ഇന്ത്യൻ ആർമിയെ കുറിച്ച് ഇവന്റെ അഭിപ്രായം ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. നോക്കട്ടെ, ഇതാണോ?
നമ്മുടെ മുത്തിനെ സംബന്ധിച്ചൊക്കെ പറയുന്നത് കേട്ട
വേണ്ട വേണ്ട, അത് മുത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കരണമടിച്ച് പുകയ്ക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ബുഖാരിയുടെയൊക്കെ കരണമായിരുന്നു ആദ്യം അടിച്ചു പുകയ്ക്കേണ്ടത്. ആളെ ഇന്ത്യൻ ആർമിയെ കുറിച്ചിട്ട് ഹമാസാണ് ആളുടെ വീരശൂര പരാക്രമികൾ. ഹമാസ് കഴിഞ്ഞാൽ പിന്നെ താലിബാനുകളാണ്. താലിബാനാണെങ്കിൽ ഇവർക്ക് വിസ്മയമാണ്. ഇതെല്ലാം ഇന്ത്യൻ ആർമിയെ കുറിച്ചിട്ട് ഇയാൾക്ക് വളരെ നല്ല അഭിപ്രായമാണ്, വളരെ നല്ല അഭിപ്രായം. അയ്യോ, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ.
മുനാഫിക്കായ മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ, മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡാവുകയാ, ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തിനേക്കുമോ എന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. HMT കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദരാ, കരുണയില്ലാത്തവന്മാരാ, നരകത്തിന് വേണ്ടിയുള്ള പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ. ഈ കശ്മലന്മാര് വന്നാൽ ഇവിടുത്തെ പ്രായാധിക്യം വന്ന ഉപ്പാപ്പമാരെ പിതാക്കന്മാരെ തല്ലിച്ചതച്ചടിച്ചു കൊല്ലുന്നു, ബാക്കിയുള്ള യുവാക്കളെ വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് നമ്മുടെ ജീവനതുല്യം സ്നേഹിക്കുന്ന പെൺമക്കളെ ബലാത്സംഗം ചെയ്യൂ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യൂ. അത് നാളത്തെ സുപ്രഭാതത്തിലായി കൂടുന്നുണ്ടോ? ഇതൊക്കെ നടന്നല്ലേ മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടത്. കാശ്മീരിന്റെ അവസ്ഥ എന്താ?
ഇന്ത്യൻ ആർമി ബലാത്സംഗികളാണ്, നരാധമന്മാരാണ്, മനുഷ്യത്വമില്ലാത്തവരാണ്. നമ്മുടെ വാപ്പമാരെയൊക്കെ കൊല ചെയ്ത് നമ്മുടെ മക്കളെയൊക്കെ കൊണ്ടുപോയിട്ട് ബലാത്കാരം ചെയ്യുന്നവരാണ്. അപ്പൊ പിന്നെ ഇവർക്ക് നല്ലവരാരാ? ഹമാസ്.
ഹമാസ് ഇത്രയൊക്കെയല്ലേ ചെയ്തിട്ടുള്ളൂ എന്നാണ് ഉസ്താദ് പറയുന്നത്. അപ്പൊ ജൂതന്മാരോടി ഒളിക്കുന്ന ഒരു സമയത്തിനു വേണ്ടി ഇവരിപ്പോഴേ പ്രാർത്ഥിക്കുക. ആ ഇപ്പോഴുമുണ്ട് പാറക്കല്ല് സംസാരിക്കുമെന്ന് അജിത് കുമാറെ. പാറക്കല്ല് സംസാരിക്കും, മരങ്ങൾ സംസാരിക്കും. ഇവര് മൊത്തവും അന്ധവിശ്വാസമല്ലേ? അപ്പൊ പിന്നെ കുറച്ചുകൂടി ലേശമല്ലേ ഉള്ളൂ, ഒരല്പം കൂടി ഇരുന്നോട്ടെ. ഇത്രയുമൊക്കെ അന്ധവിശ്വാസം, സ്വർഗവും നരകവും പരലോകവും 72 ഹൂറികളും മദ്യപ്പുഴയും ഒക്കെ വിശ്വസിക്കുന്ന സ്ഥിതിക്ക് ഒരു ശകലം കൂടെ അങ്ങ് ആയിക്കോട്ടെന്നേ.